എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നിന്നും സഭയുടെ ഒരു രേഖകളും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തുറന്നു പറയാൻ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് തയ്യാറാവണമെന്ന് പറഞ്ഞുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഡീക്കന്മാർക്ക് പട്ടം കിട്ടാതെ, കാനോനിക സമിതികൾ പുനഃസംഘടിപ്പിക്കാതെ വിമത വൈദികരും ഗുണ്ടകളും നടത്തുന്ന സമരം തനിയെ അവസാനിപ്പിച്ചാൽ വിശ്വാസി സമൂഹം ചിന്തിക്കണം. അരമനയിൽ നിന്നും വിലപിടിച്ചതെന്തോ അപഹരിക്കാനായിട്ടായിരുന്നു ഈ സമരാഭാസം. വീണ്ടും കുത്തിത്തിരിപ്പ് സമവാക്യമെന്ന് നിങ്ങൾ എന്ത് ഓമന പേരിട്ടതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ സഭയോടൊപ്പമുള്ള ഏതൊരു വിശ്വാസിക്ക് പോലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. മൗണ്ടിൽ വീണ്ടും തലശ്ശേരി ബിഷപ്പിന്റെ ദൂതൻ കുനിഷ്ട് പരിപാടികളുമായി അഡ്മിനിസ്ട്രേറ്ററുടെ നേതൃത്വത്തിൽ ഒരു ഡ്രാമ നടത്തിയതായി മനസ്സിലാക്കുന്നു. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എം ടി എൻ എസിന്റെ നേതൃത്വത്തിൽ നിങ്ങളെ കാണാൻ വന്നപ്പോൾ നിങ്ങൾ പോലീസിനെ വിളിച്ച് അവരെ ആട്ടിപ്പായിക്കും. എന്നാൽ സഭാവിരുദ്ധന്മാർ വന്നാൽ നിങ്ങൾ സഭാ ആസ്ഥാന മന്ദിരം തന്നെ അവർക്കായി തുറന്നുകൊടുത്ത് നിങ്ങൾ നാടും വിടും. അതുകൊണ്ട് ഈ ഒരാഴ്ച കാലം സമരക്കാർ അവിടെ നിന്നും എന്തൊക്കെ അപഹരിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നതിനെപ്പറ്റി സീറോ മലബാർ സിനഡ് ഒരു അന്വേഷണം നടത്താൻ തയ്യാറാവണമെന്ന് സഭയോടൊപ്പം നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികൾ ആവശ്യപ്പെടുകയാണ്.